നമസ്കാരം, ഞാൻ ഡോക്ടർ അമിത ഷെറീഫ്, ദയാ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് മെഡിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അപ്പം ഈ ഒരു പരിപാടിയിൽ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തും ദയാ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജ് തൃശ്ശൂരും ഒന്നിച്ച് നടത്തുന്ന ഈ ഒരു സർവേയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. ഇതിൻ്റെ സംബന്ധമായിട്ടുള്ള ആൾക്കാരോടെല്ലാം എന്നെയും ഇതിൽ ഉൾപ്പെടുത്തിയതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അപ്പം ഈ ആദ്യമായിട്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ ഉണ്ടാവും ഈ സർവേയെക്കുറിച്ച്. നമ്മുടെ ഒരു ആമുഖമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തില് ബാക്കി എല്ലാ രംഗത്തും മികച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും കേരളം മുന്നിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ കേരളത്തെ ഇപ്പൊ വിശേഷിപ്പിക്കുന്നത് ഒരു ക്യാൻസർ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളും എടുത്തു നോക്കിയാലും ഒരു ക്യാൻസറിന്റെ തോത് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിൽ ഏകദേശം പത്ത് ആൾക്കാരിലെ ക്യാൻസർ വരാനുള്ള സാധ്യതയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഡബിൾ ആണ്. ഇരു ഒരു ലക്ഷത്തിൽ ഇരുപത്തൊന്ന് പേർക്കാണ് ക്യാൻസർ കാണുന്നത്. അപ്പൊ അത്രയും ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും തോത് വളരെ കൂടുതലാണ്. എന്തൊക്കെയോ കാരണങ്ങളാൽ വളരെ തോത് കൂടുതലാണ്. പിന്നെ അതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമ്മളുടെ ആരോഗ്യരംഗത്തിൽ ഈ ഇത് ക്യാൻസർ സർവേകളും റിപ്പോർട്ടിംഗ് സ്റ്റാറ്റസും വളരെയധികം കൂടുതലാണ്. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് തന്നെ ചിലപ്പോ ആവാം ഈ റേറ്റ്സ് കൂടി നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഒരു അനുഭവം, ഒരു ഓങ്കോളജിസ്റ്റ് എന്ന രീതിയിൽ നമ്മുടെ അനുഭവം നോക്കിയാൽ തന്നെ എൻ്റെ ഒരു ഒരു പതിനാല് വർഷത്തോളം ഉള്ള ആർ സി സിയിലെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ ഒരു രണ്ടായിര രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ നമ്മൾ ഏകദേശം ഒരു ഒ പിയിൽ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ന്യൂ പേഷ്യൻസിനെ കാണുന്നതിന് പകരം നമ്മൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം അത് ഡബിളായി, twenty five to thirty new cases per day ആയി. അപ്പൊ എന്നിരുന്ന എന്തൊക്കെ ആയാൽ പോലും കേരളത്തിലെ ക്യാൻസറുടെ തോത് വളരെയധികം കൂടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇത്തരം പരിപാടികളിൽ കൂടെ മാത്രമേ നമുക്കത് ഒരു അതിനൊരു ഒരു സ്റ്റാൻഡ് സ്റ്റിൽ അല്ലെങ്കിൽ ഒരു ഏർലി ഇന്റർവെൻഷൻ, ഒരു നേരത്തെ കണ്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബേസിക്കലി ഈ സർവേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഒരു ത്രീ ടയർ സിസ്റ്റമാണ്. ഒരു മൂന്ന് ടയർ ആയിട്ടുള്ള സിസ്റ്റം ആയിട്ടാണ് നമ്മളിതിനെ ഇതാക്കിയിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു ഇനീഷ്യലി ഒരു ബോധവൽക്കരണമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ബോധവൽക്കരണം തന്നെയാണ്. ആൾക്കാരിൽ എന്തുകൊണ്ടാണ് സ്ക്രീനിങ് ചെയ്യേണ്ട ആവശ്യകത എന്നുള്ളത് സമൂഹത്തിന് ആദ്യം മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ അവർ സ്ക്രീനിങ് വരികയുള്ളൂ.
നമുക്ക് മാത്രമേ, ഒരു വിദ്യാഭ്യാസപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ ക്യാൻസറിന്റെ തോത് ഇത്രയും കൂടുതലാണ്, ഏർലി ഇന്റർവെൻഷൻ ചെയ്യണം, ഏർലി ഡയഗ്നോസിസിന്റെ ആവശ്യകതയൊക്കെ നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് സംബന്ധമായിട്ടുള്ള ബോധവൽക്കരണം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ ഈ സ്ക്രീനിങ് എന്ന് പറയുന്ന, അതായത് ഒരു ജനറൽ സർവേ, ഒരു സർവേ വീടുകൾ തോറും നമ്മുടെ കുട്ടികൾ പോയിട്ട് വർക്കേഴ്സ് പോയിട്ട് ജനറൽ സർവേ നടത്തുകയാണ്. ആ സർവേന്ന് ഒരു ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അവരെ ക്യാമ്പിലോട്ട് വരുത്തുകയും അവരിൽ സ്ക്രീനിങ് സാധ്യതകൾ എന്തൊക്കെയാണ് വേണ്ടത് വേണ്ടത് എന്ന് അവരുടെ ആ സർവേ പ്രകാരം സ്ക്രീനിങ് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നിശ്ചയിക്കുകയും ആ സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യുകയും അത് അതിൽ നിന്നും ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യുന്ന പെടുന്ന ആളുകളിൽ വളരെ ഫ്രീ ആയിട്ടോ അതായത് വളരെ ചുരുക്കം പൈസയുടെ ചെലവിൽ നമ്മൾ ചികിത്സിച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇത്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഒരു ഫസ്റ്റ് ഏകദേശം എനിക്ക് തോന്നുന്ന എൻ്റെ അറിവിൽ ഒരു ആദ്യത്തെ ഇനീഷ്യേറ്റീവാണിത്, ഇത്ര ഒരു ത്രീ ടയർ സിസ്റ്റത്തിൽ. കാരണം ഇന്ത്യൻ പോപ്പുലേഷനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു എക്സ്പാൻഡിങ് പോപ്പുലേഷൻ ആണ്. ദിവസം ദിവസം കൂടുമ്പോൾ പോപ്പുലേഷൻ കൂടുകയാണ്. അപ്പൊ ഒരു പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലുള്ള ഒരു സ്ക്രീനിങ് പ്രോട്ടോകോൾസ്, എല്ലാവരും സ്ക്രീൻ ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ രീതിയൊന്നും നമ്മുടെ പോപ്പുലേഷനിൽ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പല ഡോക്ടർമാരും എല്ലാവരും ബ്രഹ്മപുത്രൻ സാറും എല്ലാവരും കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഒരു ഇതിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് ഒരു ത്രീ ടയർ സിസ്റ്റത്തിലൂടെ ആൾക്കാരെ കൊണ്ടുവരികയും അവരിൽ ഏർലി ആയിട്ട് ഡയഗ്നോസിസ് ചെയ്യും കൃത്യമായ രീതിയിൽ ക്യാൻസർ ചികിത്സ കൊടുക്കുകയും ചെയ്യുന്ന ഈ രീതിയിൽ നമ്മൾ ഇതിനെ ഇത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അപ്പൊ അതില് എല്ലാ അപ്പൊ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വർക്കേഴ്സിനും എല്ലാവർക്കും നമ്മൾ ഒരു പ്രചോദനമായിട്ട് നിൽക്കണം. ഇവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മളും ദയാ ഹോസ്പിറ്റലായാലും മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടർ സയ്യർ ആയാലും എല്ലാവരും ഈ പ്രോഗ്രാമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ഇഫക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.